വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ 10 മാസമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവാത്ത നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തിനാണ് അതൊക്കെ ചെയ്യുന്നത്? പിന്നെയുള്ളത് നമ്മുടെ കേസിൻ്റെ കാര്യമാണ്. കേസ് നമുക്കറിയാം 27 സെപ്റ്റംബറിലേക്കായിരുന്നു അന്ന് 406 ഉണ്ടായിരുന്ന കേസ് മാറ്റിവെച്ചിരുന്നത്. അതിവര് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് കേൾക്കണമെന്ന് പറഞ്ഞൊരു കേസായിരുന്നു. അതാണ് 2 ദിവസം കഴിഞ്ഞ് എടുത്തത്. എടുത്തിട്ട് വേറെ ബെഞ്ചിലായിരുന്നു. അന്ന് കേസുകളുടെ ബാഹുല്യം കാരണം അത് കേൾക്കാൻ സാധിച്ചില്ല. എന്നിട്ടിപ്പോൾ ഡേറ്റ് വന്നിരിക്കുന്നത് 27/9-നാണ്. അപ്പോൾ 27/9 വന്നപ്പോൾ അത് പിന്നെയും ഇവരെ ഇമ്മീഡിയറ്റ് ആയിട്ട് കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് 3/9 മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് 27/9 കാത്തിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ തീരുമാനം ഒരിക്കൽ കൂടി പറയുന്നു, അതിൻ്റെ തീരുമാനം ആ ദിവസം ഉണ്ടാവാൻ 99% സാധ്യത വന്നിരിക്കുകയാണ്. ആണ് ഇവനോടൊക്കെ ചോദിക്കാനുള്ളത്. പക്ഷേങ്കിൽ അത് ചോദിക്കാനുള്ള അവസരം തരുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ അതിനുശേഷം ഇദ്ദേഹത്തെ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്തു. എന്താണ് നിങ്ങൾ ഇങ്ങനെയല്ലേ സൂം മീറ്റിങ്ങിൽ പറഞ്ഞിരുന്നത്, എന്തുകൊണ്ട് നമ്മളെ ഒന്നും ആ ഗ്രൂപ്പിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, നമ്മുടെ റിക്വസ്റ്റ് ഒന്നും അപ്രൂവ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ, എന്തിനാടോ, അവൻ്റെ ഡയലോഗ് ഇങ്ങനെയാണ്, എന്തിനാടോ ആ ഗ്രൂപ്പിൽ വരുന്നത്, നിനക്കൊക്കെ ഒരു ഗ്രൂപ്പില്ലേ, അവിടെ നിന്നാ മതിയില്ലേ എന്നുള്ള രീതിയിലാണ് മറുപടി കിട്ടിയിരിക്കുന്നത്. എന്തൊരവസ്ഥയാണല്ലേ ഇദ്ദേഹത്തിൻ്റെ. ഇദ്ദേഹം പല ആളോട് പല സ്ഥലത്ത് വെച്ച് ഇദ്ദേഹം പറഞ്ഞതിൻ്റെ രേഖകൾ, റെക്കോർഡുകൾ എല്ലാം തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ബഡ്സിൽ പെടുന്നതാണെന്നും അതുകൊണ്ട് തന്നെ 10,000 നിക്ഷേപിച്ചവനടക്കം പെടുമെന്നും അവർക്കെതിരെയൊക്കെ കേസ് വരുമെന്നും ഇദ്ദേഹം പറഞ്ഞ രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. എന്തിനാണ് വെറുതെ വിടുന്നതെന്ന് വെച്ചിട്ടാണ്. ആർക്ക്